Hello guys, welcome back to my channel SHEMEES and MOMOOS. നല്ല സന്തോഷത്തിലാട്ടോ. എന്താ സന്തോഷം? ആഗസ്റ്റ് ഒന്നാണ്. പിന്നെ ആഗസ്റ്റ് ഒന്നൊന്ന് എന്താണ്? ധ്യാനം കൂടാൻ പോയില്ലേ? ഇതിൽ ആഗസ്റ്റ് എത്രയായിരുന്നു? ഒന്നെന്നാണോ? ധ്യാനം കൂടാൻ പോയതല്ല കേട്ടോ. ഇത് ആഗസ്റ്റ് ഒന്ന് മുതൽ നമ്മൾ എന്താണ് ജിങ്കലാല. എന്താ ജിങ്കലാല? ഓണൊക്കെ വരാൻ പോവാണല്ലേ? അപ്പൊ കളക്ഷൻസ് ഒക്കെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ന്യൂ സ്റ്റോക്കിന്റെ ഒക്കെ വീഡിയോസ് ഇന്ന് മുതൽ തുടങ്ങിയാണ്. സമ്മാന പെരുമഴ തന്നെ ഉണ്ട്. ഓണം ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാന പെരുമഴേനെ തൊട്ട് അത് വഴിയെ പറയാം ഇൻഷാ അള്ളാ. ഒരുപാട് നീളമൊന്നുമില്ല, എന്നാലും ഒരു ദിവസം ഞാൻ ആ ഒരു സർപ്രൈസ് ഒക്കെ ആയിട്ട് പൊട്ടിക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് നമ്മൾ കാണിക്കാൻ പോകുന്നത് കോട്ടൺ അനാർക്കലിയാണ് കേട്ടോ. കുറേ ആളുകൾ SHEMEES ഇടുന്ന ചുരിദാർ ഇടുന്ന, SHEMEES ഇടുന്ന ചുരിദാർ ഇതല്ല കേട്ടോ, ഞാനിടുന്ന അനാർക്കലി ഉണ്ടല്ലോ, റൗണ്ട് സ്റ്റിച്ച്, പിന്നെ അംബ്രല ഫ്ലെയർ. എല്ലാവരും കമന്റ് ഇടാറുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ആക്കും. ഞാനിട്ട ഡ്രസ്സ് സ്ക്രീൻഷോട്ട് ഇട്ട് എത്ര ആളുകളറിയും ഇതൊന്ന് കൊണ്ടുത്തരുമോ ഇതൊന്ന് കൊണ്ടുത്തരുമോ ചോദിക്കുന്നത്. എനിക്ക് അത് ഇടാനാണ് ഇഷ്ടം. ഇതൊന്നും ഇടുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഓരോ സാഹചര്യത്തിൽ എടുത്തു പോകുന്നതാണ്. യാതൊരു താല്പര്യമില്ലാത്ത ഡ്രസ്സാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. എനിക്കിഷ്ടം എന്താവോ ആ ലൂസായിട്ട് ഇങ്ങനെ ഒഴുകിക്കിടക്കുന്ന അനാർക്കലി എന്നെക്കാളും പ്ലസ് സൈസാണ് ഞാൻ എടുക്കുക. എന്നിട്ടിങ്ങനെ ആ ഒരു ആടി ഒളിഞ്ഞ് കളിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. കുറേ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് എവിടുന്ന് എടുക്കാറ് എവിടുന്ന് എടുക്കാറ് എന്നുള്ളതൊക്കെ കേട്ടോ. നമ്മൾ കുറേ തവണ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ, പക്ഷെ ഇപ്പം കുറച്ചായിട്ട് കുറച്ച് റേറ്റിനാണ് കൊണ്ടുവരാറ്. ഒരു ആവറേജ് റേറ്റിൻ്റെ കൊണ്ടുവന്നിട്ട് കുറച്ചായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അപ്പം ഒന്നാം തീയതിനായിട്ട് നമ്മുടെ ന്യൂ സ്റ്റോക്കായിട്ട് അല്ലെങ്കിൽ ഓണത്തിന് വരവേൽക്കാൻ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ തുടങ്ങിയാണ്. സമ്മാനങ്ങളുണ്ട്, പിന്നെ പിന്നെ പറഞ്ഞു തരാട്ടോ. കൂപ്പണൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. തുടങ്ങിയാലോ? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, ആദ്യം പേയ്മെന്റ് ഇടണം. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് നോർമൽ കോൾ വിളിച്ചിട്ട് അതുണ്ടോ ഇതുണ്ടോ രണ്ടാമത് കാണിച്ചിട്ടുണ്ടോ ചോദിക്കലില്ല. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. വേറൊരു കാര്യം, നിങ്ങൾ മെസ്സേജ് ഇട്ട ഉടനെ നമ്മളത് റിപ്ലൈ തന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവുക അല്ലെങ്കിൽ കോൾ അടിക്കുക അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചില മെസ്സേജുകളിലേക്ക് നമ്മൾ എത്തുള്ളൂ. നമുക്ക് ഫ്രീ ആകുമ്പോൾ ഫ്രീ ആകുമ്പോൾ മെസ്സേജ് വെക്കാൻ. ഇപ്പം നിങ്ങൾ ഫ്രീ ആണ്, ഇപ്പം നിങ്ങൾ മെസ്സേജ് ആക്കി ഞാൻ അവിടെ വീഡിയോ എടുക്കല്ലേ, എനിക്ക് നിങ്ങൾ മെസ്സേജ് വെക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പോൾ പക്ഷേ അത് കരുതി ഒരുപാട് ഡിലേ ഒന്നും ആവൂല. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തന്നട്ടോ. ഉടനെ തന്നെ നിങ്ങൾ കോൾ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പം നോർമൽ കോൾ നിങ്ങൾക്ക് ബിസിനസ് ഇല്ല. വാട്സപ്പിലേക്ക് മെസ്സേജ് ആക്കി ഇരുന്നാൽ മതി. റേറ്റും കാര്യങ്ങളും പറഞ്ഞ് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കാണിച്ചു തരുന്ന സൈസിന് വേറെ സൈസ് ഉണ്ടാവില്ല കേട്ടോ. അത് നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ ബിസ്മിൻ ചൊല്ലിയിട്ട് ഞാൻ പച്ചയാണ് എടുത്തിട്ടോ. പച്ചക്കൊടി കാണിക്കാമെന്ന് വിചാരിച്ചു. കാര്യം പച്ചയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്യുവർ കോട്ടൺ ആണ്. അതിനകത്ത് ഒരുപാട് റേറ്റ് കൂടിയ കോട്ടൺ അല്ല, പക്ഷെ പക്കാ നാച്ചുറൽ ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആയിട്ടും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതാണ് മോഡൽ വരുന്നത്. ഓക്കെ, വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തോളാം.
റേറ്റ് വന്നിട്ട് എത്രക്ക് തരണം നിങ്ങൾ തന്നെ പറ. ഇതാണ് കോട്ടൺ. റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. റേറ്റ് വന്നിട്ട് എണ്ണൂറ്റി എഴുപത് രൂപയാണ്. ഇതാണ് പ്രിന്റ്, അംബ്രല ഫ്ലെയർ ആണ്. അംബ്രല ഫ്ലെയർ എന്ന് പറഞ്ഞാൽ പാനൽ കട്ടിങ് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ലെയർ ലെയർ കട്ടിങ്. ഇത് സൈസ് സൈസ് വന്നിട്ട് ത്രീ എക്സ് എൽ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പൊ ഡബിൾ എക്സ് എല്ലാവർക്കും ത്രീ എക്സ് എല്ലാവർക്കൊക്കെ ഇത് എടുക്കട്ടോ. ഓക്കെ, നല്ല ഗ്രീൻ ആണ്. ഒരുപാട് തവണ പറഞ്ഞു പറഞ്ഞതാക്കില്ല, ലൈനിങ്ങും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. എട്ട് ഏഴ് പൂജ്യം ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഷിപ്പിംഗ് ചാർജ് നമുക്ക് ഫ്രീ ആക്കി തരാൻ പറ്റില്ല. അത് അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് ആയിട്ട് നിങ്ങൾ തരേണ്ടത്. ഇതാണ് അതിൻ്റെ പേൻറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ഇതേ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇനി അതിൻ്റെ ഷോള്, ഈ ഷോളൊക്കെ ഇപ്പോൾ ദാ വേഗം പൊട്ടിച്ച് വരുന്നതേ ഉള്ളൂ. അലക്കി കഴിഞ്ഞാൽ ഒന്നും കൂടി കുഴഞ്ഞിരിക്കും. പ്യുവർ കോട്ടൺ ആണ്. Three X L double X L ആർക്ക് കൊടുക്കാം, എക്സ് എൽ ആർക്കൊക്കെ എടുക്കാം. ഓക്കെ, അതിന് മേലുള്ള സൈസുകാർക്ക് എടുക്കാൻ പറ്റാത്ത ഷോള് കണ്ടില്ലെങ്കിൽ അടിപൊളി ഷോളാണ് കേട്ടോ. നോക്കിക്ക, നല്ല ഷോളാണ്. നോക്കി ഇതിന്റെ നീളവും വലുപ്പവും ഇതാണ്. ഇങ്ങനെ വില കുറഞ്ഞെടുക്കുമ്പോൾ നല്ല വലുപ്പവും വീതിയൊക്കെയുള്ള ഷോൾ കിട്ടുക. എണ്ണൂറ്റി എഴുപത് രൂപ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. ഷിപ്പിംഗ് ചാർജ് എടുക്കുക. തൊള്ളായിരത്തി ഇരുപതാണ് നിങ്ങൾ ഇടേണ്ടത് കേട്ടോ. ഒമ്പത് രണ്ട് പൂജ്യം. നമുക്ക് വേറെ കാണാം ഗൈസ്. ബാക്കിൽ ഇതാ അതാണ് ഈ സ്റ്റിച്ചിങ്ങിന്റെ പ്രത്യേകത വെച്ചാൽ ഞാൻ ഇങ്ങനെ നടുവിൽ കട്ടിങ്ങുകൾ എടുക്കാറേ ഇല്ല. നടുവിൽ കട്ടിലെടുക്കുമ്പോൾ നമുക്ക് വയറൊക്കെ ഉണ്ടെങ്കിൽ എടുത്തറിയും, ആ ഒരു ഭംഗി കിട്ടത്തില്ല. അപ്പോൾ ഇതുകൊണ്ട് പാനൽ കട്ടിങ്ങിലാണ്, അതുകൊണ്ട് നമ്മൾ വയറൊക്കെ ഉണ്ടെങ്കിലൊന്നും എടുത്തറിയില്ല, ഒരു കുഴ കുഴാന്ന് പറഞ്ഞ് നിൽക്കും കേട്ടോ. കണ്ടിട്ട് പീച്ച് റെഡ് ആണോ ഓറഞ്ച് ആണോ മനസ്സിലാണ്. നോക്കട്ടെ, എടുക്കട്ടെ കേട്ടോ. ഇതന്നെ കളർ കേട്ടോ, ഓറഞ്ച് ആണല്ലേ. അപ്പൊ ഈ ഒരു മൊഞ്ചത്തിനെടുക്കാം. പ്യുവർ കോട്ടൺ, കാവ്യല്ല കേട്ടോ. അത് പെട്ടെന്ന് കാണുമ്പോൾ കാവ്യാണോന്ന് വിചാരിക്കേണ്ട, കാവ്യല്ല. എന്താ കാവ്യാന്ന് വെച്ചാൽ അറിയുന്നവർക്ക് അറിയാം കേട്ടോ. ആ നല്ലൊരു കളറിലേത്താ, ഓറഞ്ച് അല്ലത്.
ഓറഞ്ചിന്റെ മേലത്തെ കളർ.
ആ ഒരു അല്ലേ,
ഓറഞ്ച് അല്ല, ഓറഞ്ച്.
ഓറഞ്ചാണോ? ഓറഞ്ച് അല്ല അല്ലേ, ഒരു പീച്ച് റെഡിൻ്റെ ഒക്കെ ഒരു കളർ തന്നെയാണ്, പീച്ച് തന്നെയാണ്. ഓക്കെ, ഇതാണ് കളറ്. നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടാ. ത്രീ ഫോർത്ത് സ്ലീവാണ്. ടു എക്സൽ ത്രീ എക്സൽ ആർക്ക് എടുക്കാം. ഇനി ഇതിൻ്റെ പാൻറ്റ് ഇതാണ്, ഇതിൻ്റെ പാൻറ്റ് വരുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുക. അഥവാ നിങ്ങൾ കൊണ്ട് ഫസ്റ്റ് ചോദിക്കുന്ന സാധനം സോൾഡ് ഔട്ട് ആണെങ്കിൽ അടുത്തത് ചോദിക്കാം. അല്ലാതെ നിങ്ങൾ വീണ്ടും വീഡിയോ കാണാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ട കൊണ്ടുവരുമ്പോൾ വീണ്ടും അത് വേറെ ആരെങ്കിലും എടുക്കും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടതൊക്കെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ആദ്യം ഇഷ്ടപ്പെട്ട ആദ്യം അയച്ചു തന്നിട്ട് ചോദിക്കുക. ഇത് നോക്കിയാൽ നിങ്ങൾ നല്ല അടിപൊളി കോട്ടൺ ഷാള്. ഓക്കെ, എണ്ണൂറ്റി എഴുപത് രൂപയേ ഉള്ളൂ ഗൈസ്.
നമുക്ക് വേറെ കാണാം. ഇനി വന്നിട്ട് ഇതാ ഒരു അടിപൊളി റെയർ കളറാണ് കേട്ടോ. കാണാം, സെമി പലാസോ രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കളർ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ അറിയില്ല, എനിക്കിത് ഇഷ്ടമായി. എന്ത് കളറാ പറയുന്നതിന്? ബ്രൗൺ കളറിന് ആഷ് കളർ അല്ലേ? ആഷും ബ്രൗണും കൂടി മിക്സ് ആണ് അല്ലേ? നല്ല ഭംഗിയുള്ള കളറ് കണ്ടല്ലോ.
പാന്റ് വെറൈറ്റിയാണ് എല്ലാത്തിനും.
ആ അതന്നെ, എല്ലാത്തിൻ്റെ പാൻറ് എല്ലാം ഭംഗിയുണ്ട് അല്ലേ? ഇതിൻ്റെ താഴെ ഇങ്ങനെ വരുന്നത്. പാൻറ് വന്നിട്ട് ഇതാ ഈ ഒരു പ്രിൻ്റാണ് പാൻറ് വരുന്നത്. ഷോള് വന്നിട്ട് ഇത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കുഴ കൊയാന്നുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി കോട്ടൺ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ ഗൈസ്. ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഓക്കെ, നമുക്ക് അടുത്താണ്. അപ്പം മൂന്നെണ്ണം കണ്ടു കേട്ടോ. ഇവളാണ് കേട്ടോ, ബ്ലൂ ആണ്. നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ? ഓണം അടിച്ചു പൊളിക്കണം അല്ലേ? ഈ മാസം നമുക്ക് അടിച്ചു പൊളിക്കണം. അടിച്ചു പൊളിക്കാൻ എന്ത് ചെയ്താൽ മതി? സബ്സ്ക്രൈബ് ചെയ്തോ, നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ, ഒപ്പം അങ്ങ് കൂടിക്കോ. ഒന്ന് വേണമെങ്കിൽ ഞാൻ ഇട്ടിട്ട് വരാം, ഏതെങ്കിലും ഒന്ന് വീഡിയോൻ്റെ ലാസ്റ്റ് ആവട്ടെ കേട്ടോ. ഇതാണ് കളറ്, നല്ലൊരു പ്രിൻ്റ്. ഓക്കെ, അതായത് ആ പെയിൻറ്റിൻ്റെ ആ ഒരു ഡിസൈനാണ് ഇതിൻ്റെ അവസാനം കൊടുക്കുന്നത്. പാൻറ് കണ്ടല്ലോ, ഇതാണ് പാൻറ് വരുന്നത്. ഇനി ഷോള് ഞാൻ അടിയിൽ കോട്ടൺ ഡ്രസ്സ് ഇട്ടിരുന്നെങ്കിൽ നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ പിടിച്ചാൽ പിടിച്ചിട്ട് നിൽക്കുമായിരുന്നു. ഇത് അടിയിൽ മറ്റേ ഡ്രസ്സായതുകൊണ്ട് ഇത് ഊരി പോവാണ്. ഐഷ്, നല്ല ഭംഗിയുള്ള ഷോളാണല്ലോ. അത്ര അടങ്ങി നിന്നിരുന്നില്ല. ഷാള് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഓക്കെ, തൊള്ളായിരത്തി ഇരുപത് രൂപക്ക് നിങ്ങൾക്ക് സാധനം കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ വേറൊരു കെട്ടെത്തിക്കുന്നുണ്ട്. ഇപ്രാവശ്യം ചെറിയ ചെറിയ കെട്ടുകളാണ്, പക്ഷേ ഒരുപാട് സ്ഥലത്ത് കെട്ടുകൾ വരാറുണ്ട്. ഒറ്റ സ്ഥലത്ത് നിന്നല്ല. ചുരിദാറാണ് കേട്ടോ, അത് സൈഡ് ഓപ്പൺ ചുരിദാറാണ്. നമുക്ക് കാണിച്ചു തരാം. വെട്ടി പൊട്ടിക്കുന്ന video, maxi video, maxi video പിന്നെ വലിയ വെട്ടി ഉണ്ടാവും കേട്ടോ. ഇപ്പം നമ്മൾ ഇറക്കി വെക്കുന്നത് ഓരോരോ മോഡൽസാണ്. ഇപ്പം എത്ര കണ്ടെത്താം? നാലെണ്ണോ മൂന്നെണ്ണോ ഏതായാലും എടുത്ത കാണട്ടോ.
നെക്സ്റ്റ് ഇതാ ഈ മൊഞ്ചത്തിനെ കാണാം. ഇത് കോട്ടൺ ആയതുകൊണ്ടും പിന്നെന്താ പറയാ, ആ ഒരേ പ്രിൻ്റാണ് മൊത്തത്തിലായതുകൊണ്ടും നിങ്ങൾക്ക് എക്സൽ ആർക്കൊക്കെ എന്താക്കാം, ഇത് ഷേപ്പ് ആക്കാൻ പറ്റും കേട്ടോ. ലെങ്ത് പിന്നെ ഇപ്പോൾ എക്സൽ ആണെങ്കിലും ഡബിൾ എക്സൽ ആണെങ്കിലും ഇപ്പോൾ ഒന്ന് തന്നെയാണ് എല്ലാത്തിനും കൊടുക്കുന്നത്. ഇത് നല്ല ഒരു എന്താ കണ്ടോ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഗ്രീൻ ആണ് കേട്ടോ, ഈ പൂവൊക്കെ ഗ്രീൻ ആണ്. താഴ്ഭാഗം ഇങ്ങനെ കാണിച്ചു തരാം ആദ്യം. ദൂരെ പോയി നിൽക്കുമ്പോൾ ചിലപ്പോൾ കണ്ടാൽ മനസ്സിലായില്ലെങ്കിലോ. ലൈനിങ് ഉണ്ട് കേട്ടോ, എല്ലാത്തിനും കോട്ടൺ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇതാട്ടോ പാൻറ്. ഓക്കെ, അപ്പോൾ ടോപ്പ് ഇതാണ്, ഇതാണ് പാൻറ്. ഷോള് വന്നിട്ട് ഇതാ ഈ രണ്ടിൻ്റെയും കൂടി മാച്ചായിട്ടുള്ള ഷോളാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കം തൊള്ളായിരത്തി ഇരുപതാണ് റേറ്റ് പറഞ്ഞത്. എണ്ണൂറ്റി എഴുപതാണ് ഈ ഡ്രസ്സിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ രണ്ട് പീസ് എടുക്കുമ്പോഴോ മൂന്ന് പീസ് എടുക്കുമ്പോഴോ എന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞു, കാരണം ഓഫേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് പീസ് എടുക്കുമ്പോൾ അമ്പത് അമ്പത് നൂറ് രൂപ കൊറിയർ ചാർജ് ഉണ്ടാവില്ല. ചുരിദാർ ആയതുകൊണ്ട് മുപ്പത് രൂപ എൺപത് രൂപയാണ് രണ്ട് സെറ്റിന് നിങ്ങൾക്ക് വരിക കേട്ടോ. കൊറിയർ ചാർജാണ് പറഞ്ഞത്. നമുക്ക് വേറെ കാണാം. ഇനി വന്നിട്ട് യെല്ലോ ആണ് കേട്ടോ, യെല്ലോ ആൻഡ് വയലറ്റ്. ഇതിന് നേരെ ഓപ്പോസിറ്റ്, അതാണല്ലേ അഞ്ചു കൊടുത്തത്. നമ്മൾ ഓൾറെഡി ഗ്രൂപ്പിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ടിരുന്നു, കുറച്ച് കളക്ഷൻസ് ഒക്കെ അങ്ങനെ പോയിട്ടുണ്ട്. ഓപ്പൺ ചെയ്യട്ടെ. നല്ലൊരു വെറൈറ്റി കളറാണിത് കണ്ടോ. ഭയങ്കര അട്രാക്ഷൻ അല്ല ഈ കളറിന്, ഒരു അട്രാക്ഷൻ കുറവുള്ള ടൈപ്പാണ്. ഓക്കെ, എന്നാലും ഡാർക്കും ഉണ്ട് ലൈറ്റും ഉണ്ട്. ഇതാ ഇത് കണ്ടില്ല, ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിൻ്റെ പിന്നെ പാൻറ്, ആ പെൻ്റെ ലാ ഇതിൻ്റെ കാര്യം പറയാൻ മറന്നില്ലേ ആരാ, ഇങ്ങനെ എലാസ്റ്റിക്കാണ് വരുന്നത്. റെൻറ്റിന് വന്നിട്ടുണ്ടല്ലോ ഇന്ന് രാവിലെ എത്തിയില്ലേ. ഓക്കെ, ഇതാണ് പ്രിൻ്റ് വരുന്നത്.
അതിൻ്റെ ഷോള്
ഞാന്
നമ്മൾ മാറ്റി വെക്കട്ടെ. മനസ്സിലാവുന്നുണ്ടല്ലോ മാച്ചാണ് എന്നുള്ളത്. ഓക്കെ, ഇതിൻ്റെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യേണ്ടി വന്നു, എവിടെ പറഞ്ഞ് നിർത്തി ഓർമ്മയില്ല.
നോക്ക്.
നമുക്ക് വേറെ ഡിസൈൻ കാണാം. ഇനിയൊരു റെഡാണ്.
ജോലിയിലേക്കാണ്.
ഇതാ റെഡും റോസും കൂടിയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. എല്ലാത്തിൻ്റെ പെയിൻ്റ് നല്ല രസമുണ്ട്.
ആ പാന്റാണ് വെറൈറ്റി.
നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതാണ് ഒരു ഡിസൈന്. റെഡും റോസും കൂടി മിക്സ് ആണ് കേട്ടോ. ഓക്കെ, താഴ്ഭാഗം ഇങ്ങനെ വരുന്ന കേട്ടോ. ഇനി കുറേ ആളുകൾ ഹിപ്പിൻ്റെ അവിടെ എത്ര നീളം ഉണ്ടാവും, ഇവിടെ എത്ര നീളം ഉണ്ടാവും, അങ്ങനെയല്ല. നിങ്ങൾ normal three X L shop പോയെടുത്ത് എത്ര അളവിലാണ് അതേ അളവാണ് ഇതിനുണ്ടാവുക കേട്ടോ. പിന്നെ താഴേക്ക് നല്ല വീതിയുള്ള ടൈപ്പ് തന്നെയാണ്, കാരണം പാനൽ കട്ട് അമ്പർലയാണ്. വിരിച്ചിലുണ്ട്. കൈതാ ചെസ്റ്റ് വീതി ത്രീ എക്സ് എൽ എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി സിക്സ് ആയിരിക്കും കേട്ടോ വരിക. ഇതിൻ്റെ പാൻറ്റ് ഇതാ, ഇതാണ് പാൻറ്റ് വരുന്നത്. ഈ ഒരു പ്രിൻ്റ് കേട്ടോ. ഇനി ദുപ്പട്ട വലുപ്പമുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഓക്കെ, മുത്തുമണികൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഇതാണ് ഷോള് വരിക കേട്ടോ. ഇനി പിന്നെതാ പച്ചയാണല്ലേ, പച്ച ഇളം പച്ചയാണ് കേട്ടോ.
കോട്ടണാണല്ലേ?
പക്ക കോട്ടൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഓഫീസിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇനി പെട്ടെന്ന് നമുക്ക് എവിടെ പോകുമ്പോഴും ഇട്ട് പോകാൻ പറ്റും. ഇനി വീട്ടിലിടണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ഇടാൻ പറ്റും കേട്ടോ. എങ്ങനെ യൂസ് ആക്കാൻ പറ്റും ഈ കോട്ടൺ ആകുമ്പോൾ. അതാ ഞാൻ ഈ കോട്ടൺ തന്നെ നോക്കിയെടുക്കുന്നത്. ഷിഫോണും ജോർജറ്റിനൊന്നും ഐറ്റംസ് ഇല്ലായിട്ടല്ല. ഓക്കെ, നല്ല ഭംഗിയുള്ള നെക്ക്. ഇനി ഇതിൻ്റെ എന്താ പാൻറ്റ് ഇങ്ങനെ വരുന്നത്. ഒന്ന് ഞാൻ ഇട്ടിട്ട് വരാം. ഇനി ഞാൻ ഇട്ട് വന്നത് തന്നെ ആയിരിക്കും എല്ലാവർക്കും വേണ്ടി വരും. അതാണ് ഞാൻ ഒന്നേരം ഇടാത്തത്. ഇട്ടത് ഏതാണോ അതന്നെ ആയിരിക്കും, എന്നാലും ഒന്ന് ഇട്ട് കാണിക്കണ്ടേ.
ആ.
ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റം.
എന്താ മോനെ?
ഇനി ഒരു പീസും കൂടി ബാലൻസ് ഉണ്ട്, കാണിച്ചു തരാനേ.
എന്താ?
അപ്പോൾ ദാ ഞാൻ ഒരു പീസ് ഇട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലോ. ഒരു വയലറ്റാണ്, ഡാർക്ക് വയലറ്റും അല്ല, എന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. Double X L three X L ആർക്കൊക്കെ യൂസ് ചെയ്യാം. പിന്നെ റേറ്റ് ഒരുപാട് കുറവല്ല, എന്നാലും ഒരു ആവറേജ് റേറ്റ് ആണല്ലോ അല്ലേ. അപ്പം നമ്മൾ വലിയ വിലേൻ്റെ എടുക്കുന്ന ആ അത്രക്കൊരു ലൂസ് പ്രതീക്ഷിക്കാൻ ഞാൻ മതി. കറക്റ്റ് ഫിറ്റിങ്സിലാണ് ഇത് നിൽക്കുന്നത് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് നോക്കിയപ്പോൾ ഉള്ളത്. ഓക്കെ, പിന്നെ പാൻറ്റിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ, പാൻറ്റിൽ പോക്കറ്റ് ഉണ്ട്. ഇതാണ് അതിൻ്റെ കഴുത്ത് വരുന്നത് കേട്ടോ. ഷോള് കണ്ടല്ലോ, അടിപൊളി ഷോളാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ എന്താക്കുക, സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് തരിക കേട്ടോ. തൽക്കാലം അവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ, അസ്സലാമു അലൈക്കും.